നമസ്കാരം. ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 6 മുതൽ 13 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഇന്ന് പറയുന്നത്. ഇന്ന് കന്നിക്കൂറ്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര, ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും വരുമാന വർധനവ് പ്രതീക്ഷിക്കുകയും ചെയ്യാം. യാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. യാത്രകൾ ഗുണകരമാണ്. ഇതൊക്കെയാണെങ്കിലും പ്രവർത്തിക്കനുസരിച്ച അംഗീകാരം ലഭിക്കാതെ വരും. അപവാദങ്ങളൊക്കെ കേൾക്കാൻ ഇടയാവുകയും അതുമൂലം മനസ്താപം ഉണ്ടാകാൻ ഉള്ള സാധ്യതയുമുണ്ട്. അപവാദങ്ങളൊക്കെയും കേൾക്കേണ്ടി വരും. സ്ത്രീകൾ മൂലം മനക്ലേശം വർദ്ധിക്കും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. തസ്കര ശല്യം സൂക്ഷിക്കണം. ഈ പ്രതിബന്ധങ്ങളൊക്കെയും മാറാൻ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നേദ്യവും നടത്തി രാമനാമം ജപിച്ച് പ്രാർത്ഥിച്ചാൽ കാര്യതടസ്സങ്ങളൊക്കെയും മാറി നല്ല ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സുഖകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.